അങ്ങനെ പവർ ടീമിൽ വൻ മാറ്റം, ആളുകളൊക്കെ മാറി. ജിന്റോ, റസ്മിൻ, അതേപോലെ നിഷാന പവർ ടീമിലേക്ക് കയറിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ കുറച്ച് കല്ലുകടികൾ വന്നിട്ടുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ ജാനു ഇവിടെ പറയുന്നത് റോക്കി ഫൗള് കളിച്ചു. അതെ, റോക്കി ഫൗള് കളിച്ചെന്നാ പറഞ്ഞേക്കുന്നത്. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും സന്തോഷം കേട്ടാ. പവർ ടീമിലുള്ള ആൾക്കാർക്ക് സന്തോഷം. ഹോ, ഇവിടെ നിന്ന് രക്ഷപ്പെടാമല്ലോ, എങ്ങനെയെങ്കിലും അപ്പുറത്ത് പോയി ഒന്ന് നോമിനേഷനിൽ വരണം, കളികൾ തുടങ്ങണമെന്നൊക്കെയാണ് പവർ ടീമിലുള്ള ആൾക്കാർക്ക് തന്നെയുള്ള ഒരു ആഗ്രഹം. പക്ഷെ ജാനു ഇന്ന് ഇത് കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞു, റോക്കി ചെയ്തത് തെറ്റ്, റോക്കി മോളിൽ പിടിക്കാൻ പാടില്ല, he has given breathing time to you, ഒരു ബ്രീത്തിങ് ടൈം കൊടുത്തു എന്നാണ് പറയുന്നത്. മൂന്ന് സെക്കൻഡ്, ത്രീ സെക്കൻഡ് എന്ന് ജാനു പറയാണ്. അപ്പൊ ഇവിടെ റോക്കിക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? മറ്റേ ജിന്റോ ഒറ്റ കൈ കൊണ്ട് റോക്കിനെ പൊക്കി പിടിക്കുമായിരുന്നു. റോക്കി മോളിലേക്ക് പൊക്കി ഒറ്റപ്പിടുത്തം കയറിൽ. അപ്പൊ എല്ലാരും കൂടെ കിടന്ന് പറഞ്ഞു, അയ്യോ റോക്കി കൈ താഴ്ത്ത്, ഫൗളാവും ഫൗളാവും, ജിന്റോയുടെ ടീം ഔട്ടാകും, അവർ സുഖമായിട്ട് ജയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇതെന്താ സംഭവിക്കുക? പിന്നെ ജിന്റോ എങ്ങനെ ജിന്റോയുടെ ടീം പവർ ടീമിൽ കയറണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ജിന്റോനെ ഈസിലി സ്വാധീനിക്കാൻ പറ്റുമോ? ജിന്റോനെ ഓടുള്ള സ്നേഹം കൊണ്ടാണോ? റസ്മിൻ പറയുന്നുണ്ട് എനിക്ക് ജിന്റോനെ ജിന്റോ ഞാൻ പറഞ്ഞ കേട്ടോളൂ എന്നുള്ളത്. എന്താ ലൈവിൽ നടന്നെന്ന് പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആഞ്ഞു പിടിച്ച ഹൈലൈറ്റ്സ് എന്നാണ് ടാസ്കിന്റെ പേര്. കളിയാ കളിയാക്കിയവർക്ക് ചുട്ട മറുപടി കൊടുക്കാൻ റെഡിയല്ലേ എന്ന് തന്നെ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് തന്നെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ, മാറ്റം മാറ്റം ബിഗ് ബോസ് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് പവർ ടീം മാറണം, ഗെയിം മാറണം എന്നുള്ള കാര്യം. ഇത് കണ്ട് നമ്മൾ മടുത്ത്, പവർ ടീമിലുള്ളവർക്കും മടുത്തു. പക്ഷെ ജാനുവിന് വലിയ മടുപ്പൊന്നും ഇല്ല കേട്ടോ. ജാനുവിന് നൂറ് ദിവസവും പവർ ടീമിൽ നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പൊ എന്തായിരുന്നാലും കായിക ബലമാണ് ജിന്റോയ്ക്കുള്ള ഗെയിം തന്നെയാണിത്. ക്യാപ്റ്റൻ തിരഞ്ഞെടുക്കണം, ഇവിടെ ക്യാപ്റ്റന് തിരഞ്ഞെടുക്കാം, ക്യാപ്റ്റൻ ഇവിടെ കളിക്കാം ഗെയിം. രണ്ട് പേരെ ക്യാപ്റ്റന് തിരഞ്ഞെടുക്കാം. ഒന്നുമില്ല, മൂന്ന് പേര് നമ്മുടെ ടണൽ ടീമിൽ നിന്നും മൂന്ന് പേര് നമ്മുടെ പവർ ടീമിൽ നിന്നും നിന്നിട്ട് ത്രാസുണ്ട്, ത്രാസിൽ രണ്ടുപേരെ ഇരുത്തുക. ഒരു മഞ്ഞ ലൈനുണ്ട്, ആ മഞ്ഞ ലൈനിന്റെ മുകളിൽ നിർത്തുക. മഞ്ഞ ലൈനിന് താഴെ വന്നാൽ ഔട്ടാകും. എത്ര നേരം പിടിച്ചേക്കാൻ പറ്റുമോ അത്ര നേരം പിടിച്ചേക്കുക. മഞ്ഞ ലൈനിന് താഴെ വന്നാൽ അവർ ഔട്ട്. ക്യാപ്റ്റൻ ഇവിടെ നിർണായക തീരുമാനം എടുക്കാം, വെയിറ്റ് എടുക്കാം. ഈ വെയിറ്റിലിരിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് ഗെയിം, കുറച്ച് കളിയൊക്കെ കളിക്കാം, കുറച്ച് പ്രഷർ കൊടുക്കാം, പ്രഷർ പൊക്കാം, ഒക്കെ ചെയ്യാം. പക്ഷെ ഇന്ന് റോക്കി ചെയ്തത് ശരിയായില്ല. റോക്കി എല്ലാം നല്ലത് ചെയ്യുകയും അവസാനം കൊണ്ടിട്ട് കുളവാക്കും. അതാണ് പണിയാവുന്നത്. അപ്പൊ എല്ലാവരും എന്തായാലും കുറച്ച് കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് കയറ് ചുറ്റി വരിഞ്ഞ് വെക്കാൻ പാടില്ല, കെട്ട് ഉണ്ടാകും, ആ കെട്ടി വേണം പിടിച്ചു വെക്കാൻ. ലൂസാക്കുമ്പോൾ സാവധാനം ലൂസാക്കണം, അല്ലെങ്കിൽ മറ്റൊരു നടുപിടിച്ച് വീഴും. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പം എല്ലാവരും പ്രിപ്പയർ ആവുകയാണ്. അപ്പൊ പവർ ടീം അവിടെ ആരൊക്കെയായിരുന്നു? ജാസ്മിൻ, ഗബ്രി, ശ്രീരേഖ, ഈ മൂന്ന് പേരാണ് പോകുന്നത്. പിന്നെ ക്യാപ്റ്റൻ ആരെ രണ്ടുപേരെ ഇരിക്കാൻ പറയുന്നത്? പവർ ടീമിന് വേണ്ടിയിട്ട് അൻസിബയെ കൊടുക്കുന്നു, റോക്കിനെ ജിന്റോ ടീമിന് വേണ്ടി കൊടുക്കുന്നു. എനിക്ക് കമ്പാരിറ്റീവ്ലി അൻസിബയാണ് വെയിറ്റ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അത് ക്യാപ്റ്റൻ എങ്ങനെ വേണോ കളിക്കാം, ക്യാപ്റ്റൻ ഇവിടെ ഗെയിം കളിക്കാം, അത് ക്യാപ്റ്റന്റെ തീരുമാനം, അത് ക്യാപ്റ്റന്റെ ഗെയിം. ഓക്കെ, അപ്പോൾ ശ്രീരേഖ പറയാ, അപ്പോൾ ശ്രീരേഖ കുറച്ച് ഡൗട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് സാർ. ആക്ച്വലി നിശ്ചിത സമയം കഴിഞ്ഞിട്ടാണോ നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തു തീർക്കണമെന്ന് പറയുന്നത്? ആർക്കും മനസ്സിലായില്ല, ചോദ്യം മനസ്സിലായില്ല, ഒന്നും മനസ്സിലായില്ല. ബിഗ് ബോസ് അവിടെ പോയി നോക്കിയാൽ മനസ്സിലാവും. ശരി, അത് കഴിഞ്ഞ പവർ ടീം എല്ലാവരും സെറ്റാകുകയാണ്. എല്ലാവരും ജിന്റോ അവിടെ പ്രാർത്ഥിക്കുകയാണ്, ഉം പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നല്ല പാടാണെന്നൊക്കെ പറയുന്നു. അപ്പൊ റോ അപ്പൊ ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ടുപേരും കേറി, അൻസിബയും റോക്കിയും കയറിയിരിക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്നതും രണ്ടുപേരും അങ്ങ് പൊക്കയാണ്. റോ റോക്കി പൊങ്ങി മോളിലെത്തിയത് ഒറ്റപ്പിടുത്തോടാ കയറില്. എനിക്കങ്ങോട്ട് ഇത് എന്താണ് ചെയ്തത്? അവരെ വെറുതെ അവരെങ്ങനെയെങ്കിലും അവർ ജയിക്കാൻ വേണ്ടി നിൽക്കുന്നു, ഇവരും ജയിക്കാൻ വേണ്ടി കളിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടി ഇത് ഫൗളാവൂലേ കയറി പിടിച്ചാല്? എല്ലാരും കൂടെ റോക്കി നീ കൈവിട്. അപ്പൊ ജിന്റോ റോക്കി നീ കൈവിട്, നമ്മൾ ഫൗൾ അടിക്കും. ഒരു മൂന്ന് സെക്കൻഡ് എങ്കിലും റോക്കി അത് ഹോൾഡ് ചെയ്തിട്ടുണ്ടാവും. റോക്കി കൈവിടുന്നില്ല, കയറുന്നു. അപ്പം അത് ചെയ്യല്ലെന്ന് പറഞ്ഞിട്ടില്ല കേട്ടാ, അത് ചെയ്യല്ലെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടൊന്നുമില്ല, അത് വേറെ കാര്യം. ആ റോക്കിക്ക് കളിക്കാം, ഗെയിം കളിക്കാം, പക്ഷെ എങ്ങാനും ഫൗൾ അടിച്ചാലോ, എങ്ങാനും ഫൗൾ അടിച്ചാലോ? അപ്പൊ അതുകൊണ്ട് അവസാനം പറയുന്നത് ഔട്ടാകും ഔട്ടാകും, റോക്കി കൈവിട്. അങ്ങനെ റോക്കി കൈവിട്ടു. ഒരു രണ്ട് സെക്കൻഡോ മൂന്ന് സെക്കൻഡോ ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആരായിരിക്കും ജയിക്കുന്നത്? എന്നാലും പവർ ടീമുകാർ നന്നായിട്ട് ശ്രമിച്ചു. ജിന്റോയുടെ ടീം അങ്ങനെ പവർ ടീമായിട്ട് മാറണം. അപ്പൊ ബിഗ് ബോസ് എന്താണ് ഉം എന്താണ് എന്താണ് ക്യാപ്റ്റൻ റിസൾട്ട്? ഓ, ബിഗ് ബോസിന് ഭയങ്കര സന്തോഷം കേട്ടാ. കാര്യം ബിഗ് ബോസിന് ഈ ഗെയിം കണ്ട് മടുത്ത് എന്തെങ്കിലും ഒരു ചേഞ്ച് വേണമല്ലോ. അതുകൊണ്ടാണ് ഇനി ജിന്റോ എന്തൊക്കെ ആയി തീർന്ന് കണ്ടറിയാം. ക്യാപ്റ്റൻ എന്താണ് ഫലം? അപ്പം ഇനി നമ്മുടെ പവർ ടീം ജിന്റോ ടീം എന്നൊക്കെ പറഞ്ഞ് അപ്സരയും ജിന്റോയും റസ്മിനും എല്ലാം നിഷാനയൊക്കെ കൂടെ കൈവെക്കുന്നുണ്ട്. ഇതിനകത്ത് നിഷാന നോമിനേറ്റഡ് ആണ്. വോട്ട് കുറവെങ്കിൽ ഒരാൾ ഔട്ടാവും പവർ ടീമിൽ നിന്ന്. ഒരുപാട് ടേൺസും ട്വിസ്റ്റുകളും ഒക്കെ വരും ഈ ഒരു പവർ ടീമിൽ കയറിയ ശേഷം നടക്കാൻ പോകുന്നത്. അത് മാത്രമല്ല അടുത്ത ക്യാപ്റ്റൻ ആരാകും, അടുത്ത ക്യാപ്റ്റൻ ആരാകും അതും നിർണായകമാണ്. കാര്യം ജിന്റോ ടീമാണ് കയറിയിരിക്കുന്നത്. പിന്നെ ഇവിടെ ജിന്റോയിനെ എല്ലാവരും പവർ ടീമിലേക്ക് കയറ്റാൻ ഇത്രയ്ക്ക് ആഗ്രഹം എന്താണ്? ഒന്നാമത്തെ കാര്യം ജിന്റോ ഒരു പോസിറ്റീവായിട്ട് നിൽക്കുന്നു, ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ ജിന്റോനെ നന്നായിട്ട് സ്വാ ഒന്ന് പറഞ്ഞാൽ മതി, ജിന്റോ അങ്ങ് സ്വാധീനത്തിൽ വീഴുമെന്നുള്ള ഒരു ചിന്ത ഇവർക്കുണ്ട്. അത് വീഴുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഗെയിം തുടങ്ങുമ്പം ജിന്റോ പവർ ടീമിൽ കയറി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. റസ്മിൻ ഇവിടെ ജാസ്മിനോട് പറയാണ്, ജിന്റോ ചേട്ടൻ അങ്ങ് കേ പവർ ടീമിൽ കയറിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. നിഷാന ഞാൻ പറഞ്ഞെടുത്ത് നിൽക്കും, ജിന്റോയും ഞാൻ പറഞ്ഞെടുത്ത് നിൽക്കും. അപ്പൊ നോക്കുമ്പോൾ പുറത്ത് നോക്കുമ്പോൾ ജിന്റോ അവിടെ പ്രാർത്ഥന, ക്യാമറ നോക്കിയിട്ട് കർത്താവേ thank you so much എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് ജിന്റോ ചേട്ടാ, ജിന്റോ ചേട്ടാ കം കം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എനിക്ക് I am not in a good mood. Jinto ചേട്ടാ come, okay, sleep and sleeping smoking ഏരിയയിൽ she She Rocky കാണിച്ചത് ഫൗൾ ഗെയിം. റോക്കി കാണിച്ചത് I I am not very happy, okay, it was wrong. Rocky കാണിച്ചത് റോങ് ആണ്. മോളിൽ റോക്കി പിടിച്ചു, it's A foul, okay. അപ്പൊ ശ്രീതു വന്നിട്ട് പറയണത് അങ്ങനെ പറഞ്ഞിട്ടില്ല ബുക്കിൽ, അങ്ങനെ പിടിക്കാൻ പാടില്ല എന്നുള്ളത്. Anyway it's wrong. ഇത് നിങ്ങൾക്ക് ബ്രീത്തിങ് ടൈം തന്നു മൂന്ന് second. It was wrong. Jinto played it, but anyway I don't like it, okay എന്ന് പറഞ്ഞ് പുള്ളിക്കാരിക്ക് താല്പര്യമില്ല ഈ ഒരു ഫൗൾ ഗെയിം, ഒരാവശ്യമില്ലാണ്ട് പിടിച്ചതാണ്. ഇനി ബിഗ് ബോസ് ഇവരെ, അതായത് ഇവരെ ഇനി പവർ ടീമുകാർ എങ്ങോട്ട് പോകും? അവർ ടണലിലേക്ക് പോകും. ഇത്രയും പേര്, അതായത് ബാക്കി അഞ്ച് പേര് ടണൽ ടീമിലേക്ക് പോകും. അഞ്ച് പേരാണുള്ളത്. അതിൽ നിന്ന് ബാക്കിയുള്ളവരിൽ നിന്ന് ഒരു ക്യാപ്റ്റൻസി വരും. ക്യാപ്റ്റൻസി വരുമ്പോഴത്തേക്കും അതിൽ മനസ്സിലായി ആരെ ആരൊക്കെ നോമിനേറ്റ് ചെയ്യും. ഇനിയിപ്പം ടണൽ ടീമും മൊത്തം ആരൊക്കെ ആയിരിക്കും? ജാസ്മിൻ, ഗബ്രി, ടീം മാറൂല. ജാസ്മിൻ, ഗബ്രി, ശ്രീരേഖ, യമുന, ജാൻമണി, ഇത്രയും പേരായിരിക്കും ഇനി ടണൽ ടീം. ഇനി ബാ എന്നിട്ട് ഇനി ക്യാപ്റ്റൻസി ഉണ്ടാവും, ഇന്ന് ക്യാപ്റ്റൻസി ഉണ്ടാവും, ജയിൽ നോമിനേഷൻ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പിന്നെ റൂം ഡിവൈഡ് ചെയ്യുന്നത് മിക്കവാറും ജിന്റോ ആയിരിക്കും. ബാക്കിയുള്ള എല്ലാവരും സന്തോഷത്തിലാണ് പവർ ടീം മാറിയതിൽ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ താഴെ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.